Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എല്ലാവരെയും Salem International Ministries വചന ശുശ്രൂഷയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി വീണ്ടും കടന്നു വരുവാൻ സർവകൃപാലുവായ കർത്താവ് എനിക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായി ദൈവത്തിന് സ്തോത്രം. വാത്സല്യ ദൈവമക്കളെ, എന്നോട് ഒരുപാട് പേര് പ്രാർത്ഥനയിൽ വിളിച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ അവരെ ഇങ്ങനെയൊക്കെ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. പാസ്റ്ററെ, ഒരുപാട് നാളുകളായി, വർഷങ്ങളായി ഞങ്ങൾ പല വിഷയത്തിൻ്റെ മറുപടിക്കായി കാത്തിരിക്കുന്നു, നാളിന്നുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ നോക്കി ഒരു ദൈവശബ്ദം ഞാൻ പറയാം. ബഥാനിയയിൽ ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു തമ്പുരാൻ എത്തുമ്പോൾ മരിച്ചു 4 ദിവസമായി നാറ്റം വെച്ച് ജീർണിച്ചു തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. ചുറ്റുപാടുമുള്ളവരെല്ലാം പറഞ്ഞു, ഇനിയും ഇത് ജീവിക്കുമോ? മരിച്ചു, നാറ്റം വെച്ചു, ജീർണിച്ച അവസ്ഥയിൽ. എന്നാൽ ആമേൻ, മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവം ആ കല്ലറയുടെ വാതിക്കൽ ചെന്ന് കല്ല് ഉരുട്ടി മാറ്റുവാൻ അവരോട് പറഞ്ഞു. കല്ല് ഉരുട്ടി മാറ്റിയിട്ട് ആമേൻ സ്തോത്രം മുകളിലേക്ക് നോക്കി പിതാവാം ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഇങ്ങനെ പറഞ്ഞു, പിതാവേ, നീ എൻ്റെ പ്രാർത്ഥന എപ്പോഴും കേൾക്കുന്നതിനായി സ്തോത്രം. എന്നിട്ട് പേര് വിളിച്ചു പറഞ്ഞു, ലാസറേ, നീ പുറത്തു വരിക. മരിച്ച ലാസർ ആമീൻ സ്തോത്രം കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. ആമീൻ. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. ആമീൻ. ജീർണിച്ചു പോയെന്ന്, സമയം കഴിഞ്ഞു പോയെന്ന്, ഇനി സൗഖ്യമാകത്തില്ലെന്ന്, ഇനി വിടുതൽ കിട്ടത്തില്ലെന്ന്, ഇനിയും ആ പണി നടക്കത്തില്ലെന്ന്, ഇനിയും നിന്റെ തലമുറകൾ ഉയരത്തില്ലെന്ന് നിന്നെ നോക്കി ആമീൻ ചുറ്റുപാടുമുള്ളവർ ആമീൻ സ്തോത്രം അല്ലെങ്കിൽ അവിശ്വാസത്തിൻ്റെ വാക്ക് പറയുമ്പോൾ എന്നൊരു ദൈവദാസൻ്റെ പദവിയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഉറപ്പിക്കുകയാണ്, ആമീൻ, നിനക്ക് വേണ്ടി ജീവിക്കുന്ന കർത്താവുണ്ട്, നിനക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവമുണ്ട്, താണു പോയതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന കർത്താവുണ്ട്. 25 വർഷം ആമീൻ അബ്രഹാം ഒരു മകനു വേണ്ടി കാത്തിരുന്നുവെങ്കിൽ ആമീൻ അവരുടെ വിശ്വാസം ക്ഷീണിച്ചു പോകാതെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വസിക്കാതെ കാത്തിരുന്നവന് 25-ാമത്തെ വർഷം ഒരു ഇസഹാക്കിനെ കൊടുത്തുവെങ്കിൽ ആമീൻ തലമുറകളില്ലാതെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ആമീൻ ആലോചനയായി പറയുക, വർഷങ്ങൾ കഴിഞ്ഞോ, ആമീൻ മെഡിക്കൽ സയൻസ് ഇനി നിങ്ങൾക്കൊരു തലമുറ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞോ. ആമീൻ സ്തോത്രം. ആമീൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കാൻ പോകുക. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. ഞങ്ങളോട് കൂടെ ജിബു എന്ന് പറഞ്ഞ ഒരു സഹോദരന് 7 വർഷമായി തലമുറകളില്ലാതിരുന്നു. മെഡിക്കൽ സയൻസ് പറഞ്ഞു നിങ്ങൾക്കിനി ഒരു തലമുറകൾ ഉണ്ടാകത്തില്ല. എന്നാൽ ദൈവസഭയായി പ്രാർത്ഥിച്ച് 7 വർഷം കഴിഞ്ഞപ്പോൾ അവർക്കൊരു അനുഗ്രഹിക്കപ്പെട്ട പൈതലിനെ ദൈവം കൊടുത്തു. ആ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ശക്തനാണ്, പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് ആമീൻ സമയം കഴിഞ്ഞുപോയി, നാളുകൾ കഴിഞ്ഞുപോയി, ഇനിയും നടക്കത്തില്ലെന്ന് നീ ഭാരപ്പെടുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. ദൈവം സമയത്തിന് അധീനനാണ്.
38 വർഷമായി, ആമീൻ, സ്തോത്രം, ഹല്ലേലൂയ, ബെഥസ്ദ കുളക്കരയിൽ ഒരു വ്യക്തി കിടക്കുക. 38 വർഷം അവൻ പരിശ്രമിച്ചു. വെള്ളം കലങ്ങുമ്പോൾ ആദ്യം കുളത്തിലിറങ്ങുവാൻ അവൻ സ്തോത്രം നോക്കിയിട്ട് അവൻ സ്തോത്രം അവന് മുൻപായി പലരും ചാടിയിറങ്ങിയ യേശു തമ്പുരാൻ അവനോട് ചോദിച്ചു, മകനെ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളം കലങ്ങുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് മുൻപായി മറ്റുള്ളവർ ഇറങ്ങിയ. കർത്താവ് പറഞ്ഞു, 38 വർഷമായി നീ ട്രൈ ചെയ്യുന്നു, ഇന്ന് വരെ നിനക്ക് നടന്നിട്ടില്ലെങ്കിൽ ഇന്ന് ആമി സർവ കൃപാലുവായ ദൈവം, സർവശക്തനായ ദൈവം അവനോട് പറഞ്ഞു, നീ കിടക്കയെടുത്ത് വീട്ടിൽ പോവുക. ആ ദൈവം ഇന്ന് ജീവിക്കുന്നു. ആ ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. വിശ്വസിക്കുന്നവർ ദൈവത്തിന് ആമീൻ പറ. ഇന്ന് നിന്റെ വീട്ടിൽ, നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയുടെ മേൽ, നിന്റെ രോഗത്തിന്മേൽ, നിന്റെ സാമ്പത്തിക വിഷയത്തിന്മേൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ്. ആമീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് കാലങ്ങൾക്കും സമയത്തിനും അധീനനായ ദൈവമാണ്. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും, മിറക്കിൾ സംഭവിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമീൻ and God bless you all. നിങ്ങളെ പ്രാർത്ഥന സപ്പോർട്ടിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.